മാർ റാഫേൽ തട്ടിലിന്റേത് കാപട്യം നിറഞ്ഞ വാചക കസർത്ത്. അൽമായ മുന്നേറ്റം. എറണാകുളം ബിഷപ്പ് ഹൗസിൽ നൽകിയ സ്വീകരണത്തിലും പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിച്ച ചടങ്ങിലും മാർ റാഫേൽ തട്ടിൽ നടത്തിയ പ്രസംഗത്തിന് നേരെ വിപരീതമായ രീതിയിൽ മെത്രാൻമാർ ഒപ്പിട്ട് ഒരു സർക്കുലർ പുറത്തുവിട്ടത് വഴി പുതിയ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അതിരൂപതാ വിശ്വാസികൾക്ക് മുന്നിൽ കൂടുതൽ അപഹസ്യനായി മാറിയെന്ന് അൽമായ മുന്നേറ്റം പരിഹസിച്ചു. മാർ റാഫേൽ തട്ടിലിന്റെ പ്രസംഗം ഒന്നും പ്രവൃത്തി മറ്റൊന്നുമാണെന്ന് മനസ്സിലാക്കാൻ ഈ സർക്കുലർ മൂലം പെട്ടെന്ന് കഴിഞ്ഞുവെന്ന് അൽമായ മുന്നേറ്റം പരിഹസിച്ചു. എറണാകുളം അതിരൂപതയുടെ നിലപാടിൽ വ്യക്തി മാറിയതുകൊണ്ട് ഒരു മാറ്റവും വന്നിട്ടില്ലെന്നും നിർബന്ധപൂർവം സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കുവാൻ ഒരുങ്ങിയാൽ മാർ ആൻഡ്രൂസ് കണ്ടതിനേക്കാൾ വലിയ പ്രതിരോധം നേരിടേണ്ടി വരുമെന്നും അൽമായ മുന്നേറ്റം കൺവീനർ ജെമി അഗസ്റ്റിനും വക്താവ് റിജു കാഞ്ഞുകാരനും മുന്നറിയിപ്പ് നൽകി. സീറോ മലബാർ സഭാ സിനഡ് മെത്രാൻമാർ ഒപ്പിട്ട് പുറത്തുവിട്ടിരിക്കുന്ന സർക്കുലറിന് എറണാകുളം അതിരൂപതയിൽ വേസ്റ്റ് പേപ്പറിന്റെ വില മാത്രമേ ഉണ്ടാകൂ എന്നും അൽമായ മുന്നേറ്റം ഓർമ്മിപ്പിച്ചു. എല്ലാവരെയും കേൾക്കുമെന്നും നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും എറണാകുളം അതിരൂപതയെ സീറോ മലബാർ സഭയോട് ചേർത്ത് പിടിക്കാനുമാണ് താൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ബിഷപ്പ് ഹൗസിലെ അത്താഴ വിരുന്നിൽ പ്രസംഗിച്ച മാർ റാഫേൽ തട്ടിൽ താൻ മുൻഗാമികളെക്കാൾ കാപട്യം നിറഞ്ഞ വ്യക്തിയാണെന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണെന്ന് അൽമായ മുന്നേറ്റം അഭിപ്രായപ്പെട്ടു. എറണാകുളം അതിരൂപതയെയും വൈദികരെയും പുകഴ്ത്തി നിങ്ങളെ ചേർത്ത് പിടിക്കാമെന്ന് പറഞ്ഞത് ധൃതരാഷ്ട്രാലിംഗനമായിരുന്നു എന്ന് വൈദികരും വിശ്വാസികളും തിരിച്ചറിഞ്ഞുവെന്ന് അൽമായ മുന്നേറ്റം പരിഹസിച്ചു. സാധ്യമായ മുഴുവൻ നടപടികളും ചെയ്യുമെന്നും എറണാകുളം കൂടെയില്ലാതെ സീറോ മലബാർ സഭ പൂർണ്ണമാവില്ലെന്നും വലിയ വായിൽ പ്രസംഗിച്ചതിന് അടുത്ത ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു സർക്കുലർ പുറത്തുവിട്ട മാർ റാഫേൽ തട്ടിലിനോട് ഒരു കാര്യം, പുതിയ മേജർ ആർച്ച് ബിഷപ്പ് വന്നതിന്റെ മധുവിധു ഇതോടെ കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുവാൻ അൽമായ മുന്നേറ്റം ആഗ്രഹിക്കുന്നു. വൈദികരെ പുകഴ്ത്തി കയ്യിലെടുക്കുവാനുള്ള മാർ റാഫേൽ തട്ടിലിന്റെ നീക്കം എറണാകുളത്ത് വില പോവില്ലെന്നും എറണാകുളത്തിന്റെ പ്രതിരോധം അടുത്ത ദിവസങ്ങളിൽ മാർ റാഫേൽ തട്ടിലും മാർ ബോസ്കോ പുത്തൂരും തിരിച്ചറിയുവാൻ പോകുന്നേ ഉള്ളെന്നും അൽമായ മുന്നേറ്റം ഓർമ്മിപ്പിച്ചു.